നമസ്കാരം, നമസ്തേ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് പലർക്കും പല സംശയങ്ങളാണ്. പലരും ഇസ്ലാമിനെ നോക്കിക്കാണുന്നത് ക്രിസ്ത്യാനിറ്റി പോലത്തെ ഒരു മതമായിട്ട്, ഹിന്ദുയിസം പോലത്തെ ഒരു മതമായിട്ടൊക്കെയാണ് നോക്കിക്കാണുന്നത്. പക്ഷെ അങ്ങനെയാണോ? എനിക്ക് തോന്നുന്നില്ല. ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക് ഇസ്ലാം എന്നുള്ളത് അതൊരു വെറും ഒരു മതമല്ല. അങ്ങനെ നമ്മൾ കരുതുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റു മതങ്ങളുമായിട്ട് നമ്മൾ അതിനെ താരതമ്യം ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു തെറ്റായ താരതമ്യപ്പെടുത്തലാണ്. കാരണം, അല്ലെങ്കിൽ ആ താരതമ്യപ്പെടുത്തൽ പൂർണ്ണമല്ല. കാരണം ഹിന്ദുയിസം എന്ന് പറയുന്ന ഒരു കൺഫ്ലുവൻസ് ഓഫ് കൾച്ചേഴ്സാണ്. ഹിന്ദു എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ വിചാരിക്കുന്ന പോലെ, അല്ലെങ്കിൽ മുസ്ലിങ്ങളെ പറഞ്ഞ് ഇസ്ലാമിസ്റ്റുകൾ പറഞ്ഞ് പഠിപ്പിച്ച പോലത്തെ ഒരു മതമല്ല. മറിച്ച് ഹിന്ദുയിസം എന്നുള്ളത് ഒരു കൾച്ചറാണ്. ഇന്ത്യയിൽ ജനിച്ചു വളർന്നിട്ടുള്ള എല്ലാവരും ഹിന്ദുസാണ്. അതാണ് ഹിന്ദു ഐഡന്റിറ്റി എന്ന് പറയുന്നത്. പ്രധാനമായിട്ട് സിന്ധ് നദിക്കരയിൽ ഇപ്പുറത്തുള്ള ആൾക്കാരെ ഹിന്ദു, സിന്ധ് എന്നുള്ള ആ ഒരു പദത്തിൽ നിന്ന് വന്നിട്ടുള്ള ഹിന്ദു. അങ്ങനെയാണ് ഹിന്ദു എന്നുള്ള ആദ്യമായിട്ട് ഹിന്ദുവിനെ ഹിന്ദുസ്ഥാനീസ് എന്ന് വിളിച്ചത് അറബികളാണ് താനും. അങ്ങനെയാണ് ഹിന്ദു എന്നുള്ള ഐഡന്റിറ്റി ഉണ്ടാകുന്നത്. അപ്പോൾ basically we are all Hindus. നമ്മൾ ഇന്ത്യയിൽ ജനിച്ചു വളർന്നിട്ടുള്ള എല്ലാവരും ഹിന്ദുസാണ്. അപ്പോൾ ഹിന്ദുയിസം എന്താണ്? ഹിന്ദുയിസം എന്ന് പറയുന്നത് ഒരു culture of confluence of cultures ആണ്. ഒരു പല സംസ്കാരങ്ങൾ ഈ സിന്ധു നദിക്കരയിൽ നദിത്തിന് അപ്പുറത്തുള്ള കാശ്മീർ തൊട്ട് കന്യാകുമാരി വരെയുള്ള പല പല സംസ്കാരത്തിൻ്റെ ഒരു സമന്വയമാണ് ഹിന്ദുയിസം എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഹിന്ദുയിസം ഉണ്ടാകുന്നത്. അതിന് ഒരു ഹിന്ദു ഐഡന്റിറ്റി എന്നുള്ള രീതിയിലോട്ട് ഇസ്ലാമിൻ്റെ ഇൻകർഷൻസ് മുഗളന്മാരിലൂടെയും അതിനുശേഷം ജിന്നയും അതിനുശേഷം ബ്രിട്ടീഷുകാർക്കിടയിൽ ജിന്ന പോലത്തെ ആൾക്കാർ മുസ്ലിം ലീഗൊക്കെ കൂടി കൊണ്ടുവന്നപ്പോൾ ഹിന്ദുനെസ് എന്നുള്ള ഒരു ഐഡന്റിറ്റി കൊണ്ടുവന്നിട്ടുകൊണ്ട് അതിനെ ഹിന്ദു ഐഡന്റിറ്റി, പിന്നീട് ഹിന്ദു ഐഡന്റിറ്റി അതിനൊരു യൂണിറ്റി, അതിനൊരു ഒരു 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 സ്ട്രോങ് ആയിട്ടുള്ളൊരു സെൻട്രൽ ഫോഴ്സ് ആക്കാൻ വേണ്ടിയിട്ടുള്ളൊരു എഫേർട്ടിൽ നിന്നുണ്ടായി വന്നിട്ടുള്ള ടെർമിനോളജിയാണ്, ഒരു ടേമാണ് ഹിന്ദുത്വ എന്ന് പറയുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള ഹിന്ദുയിസത്തിനായിട്ട് ഇസ്ലാമിനെ കമ്പാരിസൺ ചെയ്യുന്നത് തെറ്റാണ്. കാരണം ഹിന്ദുയിസം ആസ് സച്ച് പല പല മതങ്ങളുടെയും പല പല സംസ്കാരങ്ങളുടെയും, സിന്ധു നദിക്കരയിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന പല പല ആൾക്കാരുടെ പല സംസ്കാരങ്ങളുടെയും പല പല ആൾക്കാരുടെ സംസ്കാരങ്ങളുടെ അവരുടെ വിശ്വാസങ്ങളുടെ സമന്വയമാണ് ഹിന്ദുയിസം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഹിന്ദുയിസം ഇത്രയധികം ദൈവങ്ങളുള്ളത്.
പല പല സ്ഥലങ്ങളിലുള്ള മുരുകൻ ദൈവമായി, തമിഴ്നാട്ടിലെ ദൈവമായിട്ടുള്ള മുരുകൻ ദൈവമായി, നോർത്തിലെ ദൈവമായിട്ടുള്ള രാമൻ ദൈവമായി, കേരളത്തിലുണ്ടായിരുന്ന മുത്തപ്പൻ ദൈവമായി, അങ്ങനെ പല പല ദൈവങ്ങളുടെ ഒരു സമന്വയമായി മാറുന്നത്. ബംഗാളിലുള്ള ദുർഗ അതിലൊരു ദൈവമായി മാറുന്നത്. അതുകൊണ്ടാണ് ഹിന്ദുയിസം എന്ന് പറയുന്നത് വെറും ഒരു മതമല്ല, അല്ലെങ്കിൽ ഒരു മതമല്ല അത്, അതൊരു സ്പിരിച്വൽ കൾച്ചറാണ്, അതൊരു കൾച്ചറാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, ക്രിസ്ത്യാനിറ്റി മതമല്ലേ? ക്രിസ്ത്യാനിറ്റി ഒരു മതമാണെന്ന് ക്രിസ്ത്യാനിറ്റിയെ നമുക്ക് വിളിക്കാൻ പറ്റും. കാരണം ക്രിസ്ത്യാനിറ്റിയിൽ ഒരു സ്പിരിച്വൽ ഐഡിയ ഉണ്ട്. അതിനെ തുടർക്കാലഘട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ക്രിസ്ത്യാനിറ്റി, ഇന്ന് നിലനിൽക്കുന്ന ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന അത് യൂറോപ്പിലെ കൾച്ചറിൻ്റെ ഒരു ഭാഗമാണ്. യൂറോപ്പിൻ്റെ ഒരു ചിന്താഗതിയുടെ അല്ലെങ്കിൽ ഒരു യൂറോപ്പിൻ്റെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്. ആ സംസ്കാരത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ് ക്രിസ്മസ് ആഘോഷങ്ങൾ. അപ്പോൾ ആ ഒരു രീതിയിലുള്ള സാംസ്കാരിക തലങ്ങളും അതിനൊപ്പം നിന്നിട്ടുള്ള ഒരു സ്പിരിച്വൽ ആലിറ്റിയും ഒരു സ്പിരിച്വാലിറ്റിയും ഒരു ആത്മീയതയുമുള്ള ഒരു മതമായിട്ടാണ് ക്രിസ്ത്യാനിറ്റി മാറിയിട്ടുള്ളത്. അതിൻ്റെ തുടർകാലഘട്ടത്തിൽ നിന്നുണ്ടായിട്ടുള്ള രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക തലങ്ങളിൽ നിന്ന് മാറിക്കൊണ്ട് അത് വെറും സംസ്കാരമായിട്ട് വീടുകളിൽ ഉള്ളിൽ ഒതുങ്ങുന്ന രീതിയിൽ രാഷ്ട്രീയത്തിൽ നിന്ന് വിഭിന്നമായി നിന്നിട്ടുള്ള ഒരു സാംസ്കാരിക രീതിയായിട്ട് മാറിയിട്ടുണ്ട് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ക്രിസ്ത്യാനിറ്റി ഒരു മതമാണ്, ഹിന്ദുയിസത്തിനെ മതമായി കണക്കാക്കാം. അല്ലെങ്കിൽ ഹിന്ദുയിസം എന്ന് പറയുന്നത് കൺഫറൻസ് ഓഫ് കൾച്ചേഴ്സാണ്. ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന ഒരു ആത്മീയപരമായിട്ടുള്ള സാംസ്കാരികപരമായിട്ടുള്ള യൂറോപ്യൻസിൻ്റെ ഒരു സാധനമാണ്. ഈ ഇസ്ലാം എന്ന് പറയുന്നത് വെറും അങ്ങനെയല്ല. ഇനി എൻ്റെ കഥ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറുപ്പം തൊട്ട് ഞാൻ ജനിച്ചത് തൊട്ടിട്ട് എന്നെ സംസ്കാരം പഠിപ്പിക്കുന്നു, നമസ്കരിക്കാൻ പഠിപ്പിക്കുന്നു, ഞാൻ നമസ്കരിക്കുന്നു. അങ്ങനെ ഞാൻ മനസ്സിലാക്കുകയാണ് ഇസ്ലാം എന്നുള്ളൊരു മതമാണ്. അതിന് കുറേ റിച്വൽസ് ഉണ്ട്, നമസ്കാരം പോലത്തെ റിച്വൽസ്. അത് കഴിഞ്ഞ് കുറച്ചും കൂടി വളരുമ്പോൾ എന്നെ നോമ്പെടുക്കാൻ വേണ്ടി നിർബന്ധിക്കുകയാണ്. എൻ്റെ അനിയത്തിമാരെ കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ വീട്ടിലെ സ്ത്രീകളെ കൊണ്ട് അവരുടെ വസ്ത്രധാരണം ഹിജാബ് പോലത്തെ വസ്ത്രങ്ങൾ ഞാൻ കാണുകയാണ്. പുരുഷന്മാർക്ക് അത് ബാധകമായി വരുന്നില്ല. അങ്ങനെ ഞാനത് മനസ്സിലാക്കുകയാണ് അതിൻ്റെ സാംസ്കാരിക തലമുണ്ടെന്ന്. അതിൻ്റെ സാംസ്കാരിക തലം എന്താണ്? ഇപ്പോൾ സ്ത്രീനെ അടിച്ചമർത്തുകയും സ്ത്രീനെ പുരുഷൻ്റെ കാൽക്കീഴിലാണെന്നുള്ള സാംസ്കാരികപരമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ പഠിപ്പിച്ചു കൊടുക്കുന്ന രീതി. സ്ത്രീ മാത്രം ഹിജാബ് ഇടാൻ പാടുള്ളൂ, സ്ത്രീ ഹിജാബ് ഇട്ട് കഴിഞ്ഞാൽ ആണ് പുരുഷനെ റേപ്പ് ചെയ്യാതിരിക്കുക. പുരുഷനെ സ്ത്രീനോട് എങ്ങനെ പെരുമാറണമെന്ന് പുരുഷനെ പഠിപ്പിക്കല്ല വേണ്ടത് കേട്ടോ, not the point. സ്ത്രീനെ കൊണ്ട് എല്ലാം മറപ്പിച്ച് കൊണ്ടുനടക്കണം. സ്ത്രീനെ ചാക്കിൻ്റെ ഉള്ളിലാക്കി കഴിഞ്ഞാൽ റേപ്പ് നടക്കത്തില്ല. അതാണ് ലോജിക് എന്ന് പറയുന്നത്. രണ്ടും മനുഷ്യന്മാരാണ് കേട്ടോ, ഓർക്കണം. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അങ്ങനെ ഞാൻ മനസ്സിലാക്കിയതിൻ്റെ സാംസ്കാരിക തലമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. പിന്നീട് പൈസയുടെ കാര്യം വരുമ്പോൾ അങ്ങനെ ഞാൻ പിന്നീട് ഞാനൊരു തിരിച്ചറിവ് വരികയാണ്. അതായത് രണ്ട് രീതിയിലുള്ള പാവപ്പെട്ടവർ പല രീതിയിലുള്ള പാവപ്പെട്ടവർ വീടുകളിൽ വരുമ്പോൾ വീട്ടിൽ നിന്ന് പള്ളികളിലൂടെയുള്ള മാത്രമുള്ള രീതിയിലുള്ള ഇത് മാത്രം ഞാൻ കണ്ടുവരികയാണ്. വീട്ടിൽ നിന്ന് മുസ്ലിം പള്ളികളിലൂടെ മാത്രമുള്ള കോൺട്രിബ്യൂഷൻസ്, സക്കാത്ത് പോലുള്ള സാധനങ്ങൾ മാത്രം കാണപ്പെടുകയും, മറിച്ച് അമ്പലങ്ങളിൽ നിന്ന് വരുമ്പോൾ അല്ലെങ്കിൽ അമ്പലത്തിലെ പ്രസാദം കൊണ്ടുവരുമ്പോൾ അത് കഴിക്കാൻ പാടില്ല, അത് ഹറാമാണെന്ന് പറഞ്ഞുകൊണ്ട് അയൽവാസി കൊണ്ടുവരുമ്പോൾ അത് വാങ്ങിച്ചു വെക്കുകയും എന്നിട്ട് പിറ്റേ ദിവസം അത് കളയുകയും ചെയ്യുന്ന, അയൽവാസി കാണാതെ കളയുകയും ചെയ്യുന്ന ഒരു എക്കണോമിക് വശം അതിൽ ഞാൻ കാണുകയാണ്. അങ്ങനെ സാംസ്കാരിക എക്കണോമിക് വശങ്ങൾ ഞാൻ കണ്ടുകൊണ്ട് പിന്നീട് ഞാൻ ജമാഅത്ത് ഇസ്ലാമിൻ്റെ സ്കൂളുകളിൽ പഠിക്കുകയും അവിടുന്ന് നിന്ന് ഗാസ പര്യടനം എന്ന് പറഞ്ഞുകൊണ്ടും ഒരു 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 മുദ്രാവാക്യത്തിന് വേണ്ടി ഞാൻ ഇറങ്ങുകയാണ്. ഒരു ഒരു പ്രൊട്ടസ്റ്റിന് വേണ്ടി ഇറങ്ങുകയും അവിടുന്ന് നിന്നിട്ട് മുദ്രാവാക്യം മുഴക്കുകയും ചെയ്യുകയാണ്. പറയുമ്പോൾ സ്കൂളിൽ നിന്നാണിത് കൊണ്ടുപോകുന്നത് കേട്ടോ. എനിക്ക് അന്ന് 15 വയസ്സാണ്. അങ്ങനെ കൊണ്ടുപോവുകയും അന്ന് ഞാൻ മനസ്സിലാക്കിയതൊരു രാഷ്ട്രീയ തലം, ഞാനിതിൻ്റെ രാഷ്ട്രീയ തലം മനസ്സിലാക്കുകയാണ്. അങ്ങനെ മനസ്സിലാക്കി മനസ്സിലാക്കി വരുമ്പോൾ ഇപ്പം ഞാൻ എത്ര വശങ്ങൾ ഞാൻ ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. ഇതിൻ്റെ രാഷ്ട്രീയ വശം, അങ്ങനെ അവസാനമായിട്ട് ഞാൻ മനസ്സിലാക്കുകയാണ്. അങ്ങനെ പ്രൊട്ടസ്റ്റുകളും ഗാസയും. അപ്പോൾ ഞാൻ നോക്കുകയാണ്, ബംഗ്ലാദേശിലുള്ള ഹിന്ദുസിനെ, പാകിസ്ഥാനിലുള്ള ഹിന്ദുസിൻ്റെ വശങ്ങൾ നമ്മൾ കാണുന്നില്ല, അല്ലെങ്കിൽ അത് മനഃപൂർവ്വം അത് കാണണ്ട എന്ന് വെക്കുന്നു. മറിച്ച് പലസ്തീനിലുള്ള മുസ്ലിങ്ങളുടെ കണ്ണുനീര് മാത്രം നമ്മളെ കണ്ണുനീരായി മാറുന്നു. സിറിയയിലുള്ള ക്രിസ്ത്യാനികളുടെ അലവികളുടെയോ ഡ്രൂസിൻ്റെയോ അല്ലെങ്കിൽ ഇറാഖിലുള്ള യസീദുകളുടെയോ കരച്ചിലുകൾ നമ്മൾ കാണുന്നില്ല, അല്ലെങ്കിൽ കാണണ്ട എന്ന് വെക്കുകയാണ്. അല്ലെങ്കിൽ കാണണ്ട എന്ന് വെക്കാൻ വേണ്ടി നമ്മുടെ ജമാഅത്ത് ഇസ്ലാമിയുടെ സ്കൂളുകളിൽ നിന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ കാന്തപുരത്തിൻ്റെ സ്കൂളുകളിൽ നിന്ന്, അല്ലെങ്കിൽ KNMൻ്റെ സ്കൂളുകളിൽ നിന്ന്. എൻ്റെ +1 +2 കാലഘട്ടത്തിൽ ഞാൻ അവിടെ ജമാഅത്ത് ഇസ്ലാമിൻ്റെ സ്കൂളിൽ പഠിച്ചത് കൊണ്ട് അങ്ങനത്തെ ഒരു സെലക്റ്റീവായിട്ടുള്ള ഔട്ട്ബേസ്റ്റ്, സെലക്റ്റീവായിട്ടുള്ള ഹ്യൂമാനിറ്റി ഞാൻ പഠിക്കുകയാണ്. അങ്ങനെ അതിൻ്റെ രാഷ്ട്രീയ വശം ഞാൻ മനസ്സിലാക്കുകയാണ്. ഇങ്ങനെയാണ് ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഇപ്പം നമ്മൾ എടുത്തു നോക്കൂ. തുടക്കം നമ്മൾ പറഞ്ഞു അതിൻ്റെ മതപരമായിട്ടുള്ള വശം, റിലീജിയസ്. അതിനുശേഷം അതിൻ്റെ കൾച്ചർ, നോമ്പ് പോലത്തെ ഭക്ഷണ രീതികൾ വെച്ചിട്ടുള്ള അല്ലെങ്കിൽ വസ്ത്രധാരണം വെച്ചിട്ടുള്ള കൾച്ചർ രീതിയിലുള്ള സാധനങ്ങൾ. അതിൻ്റെ കൾച്ചറിൻ്റെ തൊട്ടടുത്തായിട്ട് സൊസൈറ്റൽ രീതിയിലുള്ള പുരുഷൻ എവിടെ നിൽക്കണം, സ്ത്രീ എവിടെ നിൽക്കണം, സ്ത്രീ പിന്നെ മഫ്തടാണ്ട് ഹിജാബിടാണ്ട് പുറത്തിറങ്ങാൻ പാടില്ല, പുരുഷന് ഇറങ്ങാം. സ്ത്രീ റേപ്പ് ചെയ്യപ്പെടുന്നത് സ്ത്രീൻ്റെ വസ്ത്രധാരണം കൊണ്ടാണ്, പുരുഷൻ്റെ ചിന്താഗതി കൊണ്ടല്ല.
അങ്ങനത്തെ സാമുദായിക വശം ഞാൻ മനസ്സിലാക്കുകയാണ്. അങ്ങനെ പിന്നീടും വരുമ്പോൾ അതിൻ്റെ ഇപ്പം നമ്മൾ അതിൻ്റെ പിന്നീടും അത് കഴിഞ്ഞിട്ട് അതിൻ്റെ എക്കണോമിക് വശം, സക്കാത്ത് സദക്ക പോലത്തെ മുസ്ലിങ്ങൾക്ക് മാത്രമാണ്, പള്ളികളിലൂടെ മാത്രമാണ് പോകുന്നത്, അത് അമ്പലങ്ങളിൽ കൊടുക്കാൻ പാടില്ല, അതിൻ്റെ പ്രസാദം കഴിക്കാൻ പാടില്ല എന്നുള്ള ആ ഒരു എക്കണോമിക് വശം നമ്മൾ പഠിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് രാഷ്ട്രീയ വശത്തിലോട്ട് പ്രൊട്ടസ്റ്റും അങ്ങനത്തെ സെലക്റ്റീവ് ഔട്ട്ബേസ്റ്റ്, സെലക്റ്റീവായിട്ടുള്ള ഹ്യൂമാനിറ്റി നമ്മൾ പഠിച്ചെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നോക്കൂ, ഇതിൻ്റെ 5 വശങ്ങൾ നിങ്ങൾ എടുത്ത് നോക്കൂ. അതിൻ്റെ മതപരമായിട്ടുള്ള റിലീജിയസ്, കൾച്ചറൽ, സാംസ്കാരികപരമായിട്ടുള്ള, സൊസൈറ്റൽ, സാമുദായികപരമായിട്ടുള്ള, എക്കണോമിക്കൽ, അതിൻ്റെ സാമ്പത്തികപരമായിട്ടുള്ള, അതിൻ്റെ പൊളിറ്റിക്കൽ, രാഷ്ട്രീയപരമായിട്ടുള്ള വശങ്ങൾ. ഈ വശങ്ങളൊന്നും ക്രിസ്ത്യാനിറ്റിയിലോ ഹിന്ദുയിസത്തിലോ ഇല്ല. അവിടെ അള്ളാഹുവിനെ നിങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് അവരുടെ കുറേ ദൈവങ്ങൾക്കിടയിലുള്ള ഒരു ദൈവം മാത്രമായി മാറുകയാണ്. അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്കിടയിൽ നിങ്ങൾ ക്രിസ്ത്യൻ അവിടെ പെരുന്നാളിൻ്റെ ആഘോഷം വരുമ്പോൾ അവരാഘോഷിക്കേണ്ട എന്ന് പറയുന്നില്ല, ക്രിസ്മസ് ആഘോഷം വരുമ്പോൾ കേക്ക് മുറിക്കാൻ പാടില്ല എന്ന് പറയുന്നു, സ്റ്റാർ തൂക്കാൻ പാടില്ല എന്ന് പറയുന്ന സാംസ്കാരിക വശങ്ങൾ അവിടെ വരികയാണ്. അവിടെ ഒരു പൊളിറ്റിസൈസേഷൻ വരികയാണ്. ഓണം സെലിബ്രേറ്റ് ചെയ്യാൻ പാടില്ല, ഓണം ഉണ്ടാകാൻ പാടില്ല എന്നുള്ള പൊളിറ്റിസൈസേഷൻ അവിടെ വരികയാണ്. എങ്ങനെയാണ് ഈ ഇസ്ലാമിനെ നിങ്ങൾക്ക് ഹിന്ദുയിസം ക്രിസ്ത്യാനിറ്റിയായിട്ട് കമ്പാരിസൺ ചെയ്യാൻ പറ്റുന്നത്? ചിന്തിക്കേണ്ടതാണ്. ഈ ഒരു അടിസ്ഥാനത്തിലാണ് അപ്പോൾ ഇസ്ലാമിനെ മതപരമായിട്ട് മാത്രമല്ല വിമർശിക്കേണ്ടത്, അതിനെ രാഷ്ട്രീയപരമായി, സാംസ്കാരികപരമായി, സാമുദായിക തലങ്ങളിൽ, സാമ്പത്തിക തലങ്ങളിൽ, രാഷ്ട്രീയ തലങ്ങളിൽ തന്നെ വിമർശിക്കേണ്ടതുണ്ട്. അതിൻ്റെ രാഷ്ട്രീയ അക്കാഡമിക് ലെവൽ, അതിൻ്റെ അക്കാഡമിക് ലെവലിൽ, വിദ്യാഭ്യാസപരമായിട്ടുള്ള അക്കാഡമിക് ലെവലിൽ വിമർശിക്കുന്ന ജബ്ബാർ മാഷിൻ്റെ രീതികൾ അത് വേണം. അതിൻ്റെ മതപരമായിട്ടുള്ള വശങ്ങൾ വിമർശിക്കുന്ന ലിയാഖത്ത് അലീൻ്റെ കാര്യങ്ങൾ, അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ, അതിൻ്റെ സാമുദായികപരമായിട്ടുള്ള ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് അതിൽ നിന്ന് വേദനിക്കേണ്ടി വന്നിട്ടുള്ള ജാമിദ ടീച്ചറിൻ്റെ കാര്യങ്ങൾ, അവർക്കുണ്ടായ അനുഭവങ്ങളിലൂടെ അവർ മനസ്സിലാക്കിയുള്ള കാര്യങ്ങൾ, അങ്ങനെ ആ രീതിയിൽ വിമർശിക്കുന്ന ജാമിദ ടീച്ചറിൻ്റെ വശങ്ങൾ, അതേപോലെ ഫസൽ കാരാട്ടിൻ്റെ വശങ്ങൾ, സാമുദായികപരമായിട്ടുള്ള അതിനെ വിമർശിക്കുന്ന, സാമുദായികപരമായിട്ടും വിമർശിക്കുന്ന, അതിനെ സാമുദായികപരമായിട്ടും അതിൻ്റെ സാമുദായികപരമായിട്ടുള്ള കാര്യങ്ങളെയും സാംസ്കാരികപരമായിട്ടുള്ള തലങ്ങളെയും വിമർശിക്കുന്ന ജാമിദ ടീച്ചറിനെയും ഫസൽ കാരാട്ടിനെയും പോലെയുള്ളവർ, അതിൻ്റെ രാഷ്ട്രീയപരമായിട്ടുള്ള സാമ്പത്തികപരമായിട്ടുള്ള അതിൻ്റെ രാഷ്ട്രീയപരമായിട്ടുള്ള വശങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ വിമർശിക്കുകയും അതിൻ്റെ രീതിയിൽ നേരിടുകയും ആ രീതിയിൽ സാമ്പത്തികപരമായിട്ടുള്ള വശങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ആ രീതിയിൽ തന്നെ അതിനെ മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ രാഷ്ട്രീയം സാമ്പത്തികപരമായിട്ടുള്ള ഈ എല്ലാ കാര്യങ്ങളെയും സമന്വയിപ്പിച്ചുകൊണ്ട് അതിൻ്റെ രാഷ്ട്രീയ തലങ്ങളിൽ അതിൻ്റെ എല്ലാ തലങ്ങളിലും അതിൻ്റെ രാഷ്ട്രീയ തലങ്ങളും കൂടി സമന്വയിപ്പിച്ചുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ ആ രീതിയിൽ വിമർശിക്കുന്ന ആരിഫ് ഹുസൈൻ തെരുവത്തിനെയും വേണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇത് എല്ലാ രീതിയിലും വിമർശിക്കപ്പെടേണ്ടതാണ് എന്ന് നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണ് ഇവരെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ അവിടെ ഇമ്പോർട്ടൻ്റ് ആവുന്നത്, അവിടെ നെസസറി ആവുന്നത്, അവിടെ സിഗ്നിഫിക്കൻ്റ് ആവുന്നത്, റെലവൻ്റ് ആവുന്നത്.
അപ്പോൾ ഇതാണ് ഇസ്ലാമിൻ്റെ വശം. ഇതാണ് ഞാൻ പറയുന്നത്, Islam is not a religion, it's an Arab supremacist cult. അറബികൾ അറബികൾക്ക് വേണ്ടി അറബികളാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള മുഹമ്മദ് എന്ന് പറയുന്ന ആൾ അറബികൾ, അത് മുഹമ്മദ് എന്ന് പറയുന്ന ആൾ ഈ ചിന്താഗതി കൊണ്ടുവന്നപ്പോൾ എന്തുകൊണ്ട് അത് അറബികൾ അംഗീകരിച്ചു? അറബികൾ ഇപ്പോഴും അത് എന്തുകൊണ്ട് അവരുടെ സംസ്കാരമായി കൊണ്ട് നടക്കുന്നു? ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇത് രണ്ടും വേറെ വേറെയാണ്. അറബി സംസ്കാരവും അറബി സംസ്കാരമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഇസ്ലാം കിടക്കുന്നത്. അതുകൊണ്ടാണ് അറബികളെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ സംസ്കാരമാണ്. നമ്മൾ അറബികളല്ലാത്ത മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ മതവും വേറെ പല സാധനങ്ങളുമായി മാറുന്നത്. അതുകൊണ്ടാണ് അറബികൾക്ക് ഈ മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ട് ഗൾഫ് പോയി കഴിഞ്ഞാലും നിങ്ങൾ അവരെ അടിമകളെ പോലെ തന്നെ കാണുന്നത്. ഇന്ന് നമ്മൾ കണ്ടുവരുന്ന ഏതൊക്കെ മുസ്ലിങ്ങൾ ഇന്തോനേഷ്യയിലും ഈ ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും ഇന്ത്യയിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലുള്ള മുസ്ലിങ്ങളെ ജോലിക്ക് വേണ്ടി മിഡിൽ ഈസ്റ്റിൽ പോകുമ്പോൾ അവർക്കൊക്കെ ഉണ്ടാകുന്ന അടിമത്തപരമായിട്ടുള്ള അനുഭവങ്ങൾ അറബികളിൽ നേരിടേണ്ടി വരുന്നുണ്ട്. 90-95%, എന്തിന് 98%, ഒരു 95% മതി, 95% പേരും ഇത് അനുഭവിച്ചിട്ടുണ്ട്. ജോലിക്ക് പോയ ആൾക്കാർ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ അവർ ഇതിനെ കാണുന്നത് അറബികൾ ആ പ്രത്യേക അറബി കാണിക്കുന്നത്. പക്ഷെ ആ 95 ആൾക്കാർ ശതമാനം പേർക്ക് ഇതുണ്ടായിട്ടുണ്ടെങ്കിൽ അത് അറബികളുടെ മാത്രം പ്രശ്നമല്ല, ഇസ്ലാം എന്നുള്ള സംസ്കാരത്തിൻ്റെ, ഇസ്ലാം എന്നുള്ള മതത്തിൻ്റെ പ്രശ്നം, ഇസ്ലാം എന്ന് പറയുന്ന ഈ ഒരു ഐഡിയോളജീൻ്റെ, ഈ ഒരു കൾട്ടിസത്തിൻ്റെ, ഈ ഒരു അറബ് സുപ്രീമിസ്റ്റ് കൾട്ടിൻ്റെ പ്രശ്നമാണ് എന്ന് എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത്? ഇതേ മുസ്ലിങ്ങളാണ് പിന്നെ യൂറോപ്പിലും US-ലും പോകുമ്പോൾ സായിപ്പൊന്ന് ബ്ലാക്ക് ബ്രൗൺ എന്ന് വിളിക്കുമ്പോഴേക്ക് റേസിസം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വായിട്ട് വിരവാദം മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് മുസ്ലിങ്ങൾ ആ ഒരു ഇസ്ലാം എന്നുള്ള മതം കാരണം, ഇസ്ലാം എന്നുള്ള ആ ഒരു മനുഷ്യൻ്റെ ചിന്താ വലയങ്ങളുടെ ഉള്ളിൽ എല്ലാ രീതിയിലും കടന്നു കയറിക്കൊണ്ട് ആ മനുഷ്യനെ അത്രയധികം ഇൻഡോക്ട്രിനേറ്റഡ് ആയിക്കൊണ്ട് ഇങ്ങനെ ചിന്തിക്കാനും കൂടി പറ്റാത്ത രീതിയിലോട്ട് ഒരു സോംബീസാക്കി മാറ്റുന്ന ഒരവസ്ഥയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. പറയുമ്പോൾ ഇതിന് കാരണം ഇസ്ലാമിൻ്റെ അട്ടർ ഇൻഡോക്ട്രിനേഷൻ റിജൈമാണ്. തുടക്കം തൊട്ട് ഒടുക്കം വരെ ഒരു കുട്ടി ആദ്യമായിട്ട് കേൾക്കേണ്ടത് ബാങ്ക് വിളിയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂൽ, അള്ളാഹു മറ്റൊരു ദൈവവുമില്ല, അള്ളാഹു വലിയവനാണ്, മുഹമ്മദ് അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് പറഞ്ഞ് ശാഠ്യം പിടിച്ചുകൊണ്ട് ആ രീതിയിൽ ഇൻഡോക്ട്രിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന, ആ രീതി ഇഞ്ചെക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ ആദ്യമായിട്ട് ഇഖ്ലാസും നാസും ഫലക്കും പോലെയുള്ള സൂറത്തുകൾ ഒരു കുട്ടി ജനിക്കുമ്പോൾ ബാങ്ക് കൊടുക്കുമ്പോൾ ആ കുട്ടി കരച്ചിൽ നിർത്തുന്നതിന് മുന്നേ അത് പറഞ്ഞു കൊടുക്കും, പഠിപ്പിച്ചു കൊടുക്കും, ആ ചെവിൻ്റെ ഉള്ളിൽ ഓതി കൊടുക്കും. ഒരു കുട്ടി കിടന്നുറങ്ങുമ്പോൾ, ഒരു മുസ്ലിം വീട്ടിൽ ഒരു കുട്ടി കിടന്നുറങ്ങുമ്പോൾ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ടിങ്കിൾ ടിങ്കിൾ ലിറ്റിൽ സ്റ്റാറും സിനിമാ പാട്ടുകളും പിന്നെ പാടിയിട്ടാണ് ഉറക്കാറുള്ളത്. മുസ്ലിം വീടുകൾ അങ്ങനെയല്ല. ഇസ്ലാമിക മുദ്രാവാക്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹിയും ഈ ഖുറാനിൽ പറഞ്ഞിട്ടുള്ള മുസ്ലിം മുദ്രാവാക്യങ്ങളും വെറുപ്പിൻ്റെ ആയത്തുകളും ഓതിയിട്ടാണ് കുട്ടികൾ ഉറക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ രീതിയിലുള്ള ഇൻഡോക്ട്രിനേഷൻ കൊണ്ടാണ് ഇവർക്ക് ഈ ഒരു ബ്ലാക്ക് എന്ന് വിളിക്കുമ്പോഴേക്ക് റേസിസം കാണുന്നതും അറബികൾ അടിമയെ പോലെ പണിയെടുപ്പിക്കുമ്പോൾ അത് കാണാതെ ഇരിക്കുകയും ചെയ്യുന്നത്. ഇതിന് ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഇത് എത്രയോ സംഭവങ്ങൾ ഇത് കാരണം ആരും കാണുന്നില്ല, കേൾക്കുന്നില്ല. ഈ ഒരു മൂഢ ചിന്താഗതി കൊണ്ട്, മൂഢ സ്വർഗത്തിൽ മുസ്ലിങ്ങൾ ജീവിക്കുന്നതുകൊണ്ട്, അറബികളല്ലാത്ത മുസ്ലിങ്ങൾ ഇങ്ങനത്തെ ഒരു മൂഢ സ്വർഗത്തിൽ ജീവിക്കുന്നതുകൊണ്ട് ഇത് കാണുന്നില്ല. ഇതാണ് മുസ്ലിം അറബ് ഡൈക്കട്ടോമി എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയുള്ള വേറൊരു വ്യത്യാസം ഇസ്ലാമും ക്രിസ്ത്യാനിറ്റിക്കും ഹിന്ദുസിനും തമ്മിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇസ്ലാമിൽ എവിടെയാണ് സ്പിരിച്വാലിറ്റി ഉള്ളത്, എവിടെയാണ് ഫ്ലെക്സിബിലിറ്റി ഉള്ളത്, എവിടെയാണ് ആത്മീയത ഉള്ളത്? ആത്മീയ വശങ്ങളൊക്കെ ചെറുപ്പത്തിലേ ഉണ്ടാവുള്ളൂ. പിന്നീട് അതങ്ങോട്ട് രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക, സാമ്പത്തിക, രാഷ്ട്രീയ സാധനമായി മാറുകയാണ്. ഒരു മനുഷ്യൻ എല്ലാ രീതിയിലും ചട്ടക്കൂടിനുള്ള സോംബിഫിക്കേഷൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു മതമാണിത്, ഒരു ചിന്താഗതിയാണ്. ഇതൊരു അറബ് സൂപ്രമസിസ്റ്റ് കൾട്ടാണ്. ആ രീതിയിലുള്ള ഒരു ചിന്താഗതിയാണ്. അങ്ങനെ സോംബിഫൈ ചെയ്തിട്ട് ഒരു രാജ്യം തന്നെ പിടിച്ചടക്കാവുന്ന രീതിയിലുള്ള ഒരു ടോക്സിക് ഐഡിയോളജിയാണിത്. ഇതുകൊണ്ടാണ് ഇസ്ലാം വിമർശിക്കപ്പെടേണ്ടതാണ് എന്ന് പറയുന്നത്. ഇതുകൊണ്ടാണ് ഇസ്ലാം നശിപ്പിക്കപ്പെടേണ്ടതാണെന്ന് പറയുന്നത്. ഇസ്ലാമിൻ്റെ വിഷവിത്തുകളായിട്ട് കൊണ്ട് നടക്കുന്ന ഖുർആൻ അത് കത്തിക്കപ്പെടേണ്ടതാണ് എന്ന് പറയുന്നത്. നന്ദി, നമസ്കാരം.